സന്തോഷത്തോടെ പോയിട്ട് കരഞ്ഞോണ്ട് കരയില്ല, കരയില്ല, ചിരിച്ചോട്ടോ ചിരിച്ചോട്ടോ.
ഇല്ല, പിടിച്ചെറി പോവാ. ബിന്ദു ചേച്ചി ടാറ്റ.
എൻ്റെ മോളാ, ഒരു വിഷമം ഉണ്ടാവാതെ അവളെ കണ്ണ് നിറയാതെ ജീവിത അവസാനം വരെ രണ്ടുപേരും നല്ല സന്തോഷത്തോടെ ജീവിക്കണം.
നല്ല രീതിയിൽ കേട്ടോ, സന്തോഷത്തോടെ പോണേ.
പോവാ.
കരയല്ലേ മോനെ?
ഇല്ല, നല്ല വിഷമമുണ്ട് പോകുന്നതില്, എന്നാ സന്തോഷമുണ്ട്. എല്ലാരും വിട്ടു പോകുന്നോണ്ട് ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് വേറൊരിടത്തോട്ട് പോകുമ്പോ ഒരു ചെറിയൊരു വിഷമമുണ്ട്.
മാല വധുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. വധു അത്.
ഇന്ന് മുതൽ നിന്റെ വിഷമങ്ങളെല്ലാം മാറും കേട്ടോ, സന്തോഷമായിട്ട്. ഇവളെ എട്ട് വർഷം മുന്നേ നമുക്ക് കിട്ടിയതാ. വളരെ ചെറുപ്രായത്തിൽ കിട്ടി. അതിന് അതിനുശേഷം നമ്മളെ കുഞ്ഞിനെ പഠിപ്പിച്ചു. പ്ലസ് ടു കഴിഞ്ഞു, പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ്, അതുപോലെ തയ്യൽ എല്ലാം നമ്മൾ പഠിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ രശ്മി മെമ്പറാണ് ഈ ആലോചന നമുക്ക് കൊണ്ടുവന്നത്. ചെറുക്കനെ കണ്ട് ബോധ്യപ്പെട്ട്, പെണ്ണും ചെറുക്കനെയും കണ്ടു, അവർ സംസാരിച്ച് അവർക്ക് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് അതിനുശേഷം നമ്മൾ ആലോചനയായിട്ട് നമ്മൾ ഇതിൻ്റെ കാര്യം മുന്നോട്ട് നീക്കിയത്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വെച്ചൊരു കുഞ്ഞിനെ കെട്ടിച്ച് വിടണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഇത്രയും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചൊരു കുഞ്ഞിനെ കെട്ടിച്ച് വിടണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. സന്ധ്യ മിടുക്കിയായിട്ടൊരു കുട്ടിയാണ്, നല്ല ജീവിക്കാൻ പഠിച്ചൊരു കുടുംബത്തിൽ എങ്ങനെ അവൾക്ക് ജീവിക്കണമെന്ന് നമുക്കറിയാം. പിന്നെ അവളെ സംബന്ധിച്ച് ആഹാരം വെക്കാനായാലും ഒരു പ്രായമായവളുടെ അമ്മയെ നോക്കാനായാലും എല്ലാം മിടുക്കിയാണ് അവള്. അവള് നല്ലൊരു കുടുംബിനിയായിട്ട് അവള് ജീവിക്കും. എൻ്റെ ഇവിടുത്തെ ഇരുപത്തിനാല് മക്കളിൽ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ടത് സന്ധ്യയാണ്. സന്ധ്യ എൻ്റെ വലം കൈയായെന്ന് വെച്ചാൽ എന്തൊരു കാര്യത്തിനും സന്ധ്യയായി. ഞാൻ എൻ്റെ മോളെ വിളിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഞാൻ സന്ധ്യയെ വിളിക്കുന്നത്.
നല്ല വിഷമമുണ്ട് പോകുന്നതില്, എന്നാ സന്തോഷമുണ്ട്. എല്ലാരും വിട്ടു പോകുന്നോണ്ട് ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് വേറൊരിടത്തോട്ട് പോകുമ്പോ ഒരു ചെറിയൊരു വിഷമമുണ്ട്. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ മുതലാണ് ഞാൻ ഇവിടെ വന്നത്. അന്ന് മുതൽ ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ കുടുംബം. എനിക്കിവിടെ ഇല്ലാത്തതായിട്ട് ആരുമില്ല. ഏട്ടന്മാര്, ചേച്ചിമാര്, അമ്മ, അമ്മമാര്, അച്ഛന്മാര്, അനിയത്തിമാര്, അനിയന്. ഇതാണ് എനിക്ക് വീട്ടിൽ പോകുന്നതിനെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ഇവരുടെ എല്ലാവരും അനുഗ്രഹത്തോടെ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടി.
പ്രതീഷ് മാത്രമല്ല, ആ പ്രദേശത്തുള്ള കുറേ ചെറുപ്പക്കാർ ഇതുപോലെ പറഞ്ഞിരുന്നു. പക്ഷെ പ്രതീഷിനാണ് ആ ഭാഗ്യം ലഭിച്ചത് ആദ്യം. എന്തായാലും പ്രതീഷിന്റെ കയ്യിൽ സന്ധ്യ സുരക്ഷിതയാണ്. വളരെ നന്നായി നോക്കും, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ. സ്വന്തം അധ്വാനത്തിൽ കഷ്ടപ്പെട്ട ഒരാളാണ് പ്രതീഷ്. അപ്പോൾ ആ അനുഭവങ്ങളെല്ലാം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്.
സന്ധ്യയ്ക്കൊരു ജീവിതം കൊടുക്കാൻ മനസ്സ് കാണിച്ച അദ്ദേഹത്തിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അംഗീകരിച്ചു കൊടുക്കേണ്ടത്. അവരുടെ കുടുംബവും പ്രതീക്ഷ എന്ന ചെറുപ്പക്കാരനെ ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞങ്ങളുടെ അമ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഇരുപത്തിനാല് കുട്ടികളുള്ളത് എല്ലാ കുട്ടികളെയും എല്ലാ കുട്ടികളും അമ്മയെ അമ്മയെന്നാണ് വിളിക്കുന്നത്. സ്വന്തം മകളെ പോലെയാണ് കരുതുന്നത്. അതുകൊണ്ട് ആരോടും ഒരു വേദകൃത്യം കാണിക്കാതെ അമ്മ സ്വന്തം മക്കളെ പോലെ കരുതി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാവരുടെയും പ്രാർത്ഥന ഇവർക്കും ഉണ്ടാകണം. എല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ഈ മോക്കും പ്രജീഷിനും ചെറുപ്പക്കാരനും അവരുടെ കുടുംബത്തിനും ഉണ്ടാകും.
മോന് ഒരു പെണ്ണിനെ ഇഷ്ടമായിരുന്നു. ഞാൻ ആ മോൻ്റെ ഇഷ്ടത്തിന് വിവാഹം കഴിപ്പിച്ചു. പ്രതീഷിനോടൊന്നും പറയാനില്ല, അവൻ നല്ലപോലെ നോക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വിഷമിക്കണ്ട, നിനക്കേടെ സന്തോഷത്തോടെ പോണം.
നീ കരഞ്ഞ എല്ലാവരും കര കരയരുത്, കരയരുത്.
പോവാ, ഇല്ല,
കരയില് കരയില് കരയില്, നല്ല രീതിയിൽ കേട്ടോ, സന്തോഷത്തോടെ പോണേ. അപ്പേട്ട് കരയാതെ
പോവാണ്, പോവാ,
കരയല്ലേ മോനെ?
ഇല്ല, പിടിച്ചമ്മി പോവാ. ബിന്ദു ചേച്ചി ടാറ്റ.
സന്തോഷത്തോടെ പോട്ടോ. കരഞ്ഞോണ്ട് കരയല്ലേ, കരയല്ലേ, ചിരിച്ചോട്ടോ, ചിരിച്ചോട്ടോ.
ഇല്ല സാറേ, പോവാ.
നിങ്ങൾ പോയിട്ടോ, പോയിട്ടോ, നേരിട്ട് പോയിട്ടോ, സന്തോഷം പോയിട്ടോ കേട്ടോ.
ഉണ്ണേട്ടാ
ശരി, ഉണ്ണിയാണ്.
ടാറ്റ.
എൻ്റെ മോളാ, അവൾക്കൊരു വിഷമം ഉണ്ടാവാതെ, അവളെ കണ്ണ് നിറയാതെ ജീവിതാവസാനം വരെ രണ്ടുപേരും നല്ല സന്തോഷത്തോടെ ജീവിക്കണം.